രാഷ്ട്രീയ കേരളത്തിൽ ഇനി കളികൾ മാറിമറിയാൻ പോവുകയാണ്. ഇന്നലെ രാത്രി കൊണ്ട് പോലീസ് ഇല്ലാതാക്കാൻ നോക്കിയത് ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ഒരു മനുഷ്യനെയല്ല, വടകരയുടെ മാത്രം MP അല്ല, പിന്നെയോ ഒരു പ്രസ്ഥാനത്തിന്റെ യുവനായകനെ കൂടിയാണ്. ആ ഷാഫി ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതാക്കാൻ പോലീസ് ഗ്രനേഡ് എറിഞ്ഞു പൊട്ടിക്കുകയും മുക്കിന്റെ പാലം ഇടിച്ചില്ലാതാക്കുകയും ചെയ്തു. ഇപ്പോൾ സാരമായ 3 പൊട്ടലുണ്ട് എന്ന് ഡോക്ടർമാർ തന്നെ പറയുകയാണ്. കോൺഗ്രസ് MLA-മാർ വാച്ചാൻ വാർഡുകളുടെ കൈ അടിച്ചു പൊട്ടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് റോജി എം ജോൺ അടക്കമുള്ള 3 MLA-മാരെ ഒറ്റയടിക്ക് സഭയിൽ നിന്ന് പുറത്താക്കിയ കൂട്ടരാണ് കേട്ടോ ഇക്കാര്യങ്ങൾ അത്രയും പോലീസിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. അതിനു പിന്നാലെ സഭ വെട്ടിച്ചുരുക്കി സ്പീക്കർ ഷംസീർ തടി തപ്പുകയും ചെയ്തതൊക്കെ നമ്മൾ കണ്ടത് കഴിഞ്ഞ ദിവസങ്ങളിലാണ്. അതിനു പിന്നാലെയാണ് ഷാഫിയെ തീർക്കാൻ രാത്രിക്ക് രാത്രി പോലീസ് പടയെ ഇറക്കിയത്. എന്നാൽ ഇവിടേക്കാണ് മാങ്കൂട്ടം രണ്ടാമനെയും ഇറക്കിക്കൊണ്ട് കളം നിറഞ്ഞാടാൻ പോകുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് ഇനി രാഷ്ട്രീയ കേരളത്തിൽ നടക്കാൻ പോകുന്ന കളികൾ ചില്ലറയൊന്നുമല്ല എന്ന്. മുഖ്യനും മക്കളും നടത്തുന്ന തട്ടിപ്പുകളെ മറച്ചുവെക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസിലെ അതിശക്തമായ നിരയെ ആദ്യം അപമാനപ്പെടുത്തി ഇല്ലാതാക്കാൻ നോക്കി, അപായപ്പെടുത്തി. പക്ഷേ അതൊക്കെ അതിജീവിച്ചവർ മുന്നേറിയപ്പോൾ അടുത്തത് അടിച്ചില്ലാതാക്കാനാണ് ഇപ്പോൾ നോക്കുന്നത്. ഇതേ വിഷയത്തിൽ സന്ദീപ് വാര്യരുടെ ചുണ്ടടക്കം അടിച്ചു പൊട്ടിച്ചപ്പോൾ കൊട്ടാരക്കരയിലെ ജയിലിൽ കൊണ്ടിട്ടിരിക്കുകയാണ് അവർ. അവിടെ സന്ദീപിനെ കാണാൻ മാങ്കൂട്ടം ജയിലിനുള്ളിലേക്ക് പോയതും നമ്മൾ കണ്ടു. അതിന് പിന്നാലെയാണിപ്പോൾ ഇതേ പോലീസിനെ ഇല്ലാതാക്കാൻ നോക്കിയ കരുത്തനായ തന്റെ തോളോട് തോൾ ചോർന്ന് നിൽക്കുന്ന യുവരക്തത്തെ മാങ്കൂട്ടം നെഞ്ചും വിരിച്ചിറക്കുന്നത്. ആ നേതാവിന്റെ വീഡിയോ ഒന്ന് കാണാം.
അത് മനസ്സിൽ വെച്ചിട്ടുണ്ട്. അത് കേരളം ഭരിക്കുന്നവർ മറന്നു പോകാൻ പാടില്ല.
പോലീസുകാർക്കെതിരെ ഏത് വിധത്തിലുള്ള നടപടിയാണ് ആവശ്യപ്പെടുന്നത്?
പോലീസുകാർക്കെതിരെയല്ല, ഇത് ഏതെങ്കിലും ഒരു പോലീസുകാരൻ ചെയ്ത പണിയാണ് എന്ന് വിചാരിക്കുന്നില്ല. കാരണം ഷാഫി പറമ്പിൽ MP ആക്രമിക്കാൻ എന്തിനാണ് ഒരു പോലീസുകാരന് താല്പര്യം ഉണ്ടാകേണ്ടത്? ഇത് കൃത്യമായ നിർദ്ദേശമാണ്. ഷാഫി പറമ്പിൽ വന്നാൽ അദ്ദേഹത്തെ അടിക്കണം, പരിക്കേൽപ്പിക്കണം, കൊല്ലാൻ പോലും മടിക്കില്ല. കാരണം ഇപ്പോൾ നമ്മൾ വിചാരിക്കും ഒരു CPM അങ്ങനെയൊക്കെ ചെയ്യോ? തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സമയത്താണ് TP ചന്ദ്രശേഖരനെ 51 വെട്ടി കൊന്നത്. ഇപ്പോൾ സ്വർണ്ണപ്പാളി വിഷയം കേരളം ചർച്ച ചെയ്യാൻ പാടില്ല. മുഖ്യമന്ത്രിയുടെ മകനയച്ച ED notice Keralam ചർച്ച ചെയ്യാൻ പാടില്ല. അയ്യപ്പ ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം വലിയ വൈകാരികമായൊരു വിഷയമാണ് സ്വർണ്ണപ്പാളി കട്ടെടുത്തത്. അപ്പം ആ വിഷയത്തെ മാറ്റിയെടുക്കാൻ പ്രതിപക്ഷത്തുള്ള ഏതെങ്കിലും ഒരാളെ കൊല്ലാൻ പോലും മടിക്കില്ല. അതിനൊരു പക്ഷേ ഷാഫി പറമ്പിലിനെ ആയിരിക്കും അവർ തെരഞ്ഞെടുത്തിട്ടുണ്ടാവുക. അതും അവർ ചെയ്യാൻ മടിക്കില്ല. അതുകൊണ്ട് ഇതൊരു പോലീസിൽ ഒതുക്കിയിട്ട് ഇപ്പോൾ സ്വർണ്ണപ്പാളി കട്ടെടുത്തത് ഒരു ശബരിമലയിലെ ഒരു ഉദ്യോഗസ്ഥനാണ് എന്ന് വരുത്തി തീർത്ത് ഭരണത്തിലിരിക്കുന്ന ആളുകളൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നത് പോലെ, ഏതെങ്കിലും ഒരു പോറ്റിയുടെ പേര് പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് പോലെ, ഒരു കോൺസ്റ്റബിളിൻ്റെ പേര് പറഞ്ഞ്, ഏതെങ്കിലും ഒരു പോലീസുകാരൻ്റെ പേര് പറഞ്ഞ് ഷാഫിയെ ആക്രമിച്ചത് ആ പോലീസുകാരനാണ് എന്ന് വരുത്തി തീർത്ത് രക്ഷപ്പെടാൻ കഴിയില്ല. ഇപ്പോൾ DYFI നേതാക്കന്മാരടക്കം ഇപ്പോൾ പറയുന്നത് എന്താണ്?
അപ്പോൾ ആ പറയുന്ന വർത്തമാനങ്ങൾ കേൾക്കുമ്പോൾ നമുക്കറിയാം ഇത് വളരെ ആസൂത്രിതമാണ്. ആസൂത്രിതമായി ആക്രമിക്കുക, എന്നാൽ ആ ചർച്ച മറ്റു രീതിയിലേക്ക് വഴിതിരിച്ചുവിടാൻ വേണ്ടി DYFIയും CPM ഒക്കെ ശ്രമിക്കുമ്പോൾ മനസ്സിലാകുന്നത് ഇത് കൃത്യമായ ഗൂഢാലോചനയാണ്. അപ്പോൾ ഇത് ആരുടെ നിർദ്ദേശപ്രകാരമാണ് എന്നറിയണമെങ്കിൽ ഈ പോലീസുകാരനെ ചോദ്യം ചെയ്യണം, വടകര റൂറൽ SP ചോദ്യം ചെയ്യണം. അങ്ങനെ ചോദ്യം ചെയ്യുമ്പോൾ, ഈ പിണറായി വിജയൻ്റെ ഭരണത്തിൻ്റെ കീഴിൽ ചോദ്യം ചെയ്യുമ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം എത്ര കണ്ട് പുറത്തു വരും എന്ന് നമുക്കറിയില്ല. നമുക്ക് അത് ആലോചിച്ചാൽ ഊഹിച്ചാൽ മനസ്സിലാകും. പക്ഷേ നിഷ്പക്ഷമായ അന്വേഷണം നടന്നാൽ ഭരണത്തിലിരിക്കുന്ന ഏത് നേതാവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഷാഫി പറമ്പിലിനെ ഇത്തരത്തിൽ ആക്രമിച്ചത് എന്ന് ബോധ്യമാകും. ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഗുജറാത്തിലെ പഴയ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ റോളാണ് ഇപ്പോൾ കേരളത്തിലെ പിണറായി വിജയനുള്ളത്. അതിനി 6 മാസം കൂടിയേ കേരളത്തിൽ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ് ഒരാശ്വാസമായിട്ടുള്ളത്. അതിന് ജനം മറുപടി കൊടുക്കും.
ഞാൻ കണ്ടു.
ഇപ്പോൾ സന്ദർശിച്ച ശേഷം എങ്ങനെയുണ്ട് ആരോഗ്യം?
ഇവിടെ ശ്രീ PK Firoz സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തിനെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയ ഡോക്ടർമാരുടെ സംഘവുമായി സംസാരിച്ചിരുന്നു. അവർ തന്നെ ഒഫീഷ്യലായിട്ടുള്ള മെഡിക്കൽ ബ്രീഫിംഗ് നടത്തും. എങ്കിലും അവർ പറഞ്ഞത് മൂക്കിന് 3 സാരമായ പൊട്ടലുകളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോഴും സംസാരിക്കുമ്പോഴും വായിലൂടെയാണ് ശ്വാസമെടുക്കുന്നത്. ശ്വാസമെടുക്കുമ്പോഴുമൊക്കെ ബ്ലീഡിങ് ഉണ്ടാവുകയാണ്. അപ്പം സംസാരിക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ട് അദ്ദേഹത്തിന് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ അത്തരം ഗൗരവതരമായിട്ടുള്ള മർദ്ദനമാണ് അദ്ദേഹത്തിന് ഏൽക്കേണ്ടി വന്നത്. ആ ചോര അത്രയും ഇവിടെ ശ്രീ PK Firoz സൂചിപ്പിച്ചതുപോലെ അയ്യപ്പൻ്റെ സ്വർണം പൊതിഞ്ഞ പാളി കട്ടെടുത്തത് മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് എങ്കിൽ തെരുവിൽ എത്ര ചോര വീഴ്ത്തേണ്ടി വന്നാലും ഞങ്ങൾ ആ ചോദ്യം ചോദിച്ചുകൊണ്ടേയിരിക്കും. ഇവിടെ സൂചിപ്പിച്ചതുപോലെ എങ്ങനെയാണ് ഇപ്പോൾ ഇന്നാണ് നിങ്ങൾ മാധ്യമപ്രവർത്തകരൊരു വിഷ്വൽ പുറത്തുവിടുന്നത്, അദ്ദേഹത്തെ മർദ്ദിക്കുന്ന വിഷ്വൽ പുറത്തുവിടുന്നു. അദ്ദേഹവുമായി സംസാരിക്കുമ്പോഴും അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്ന ആളുകളുമായി സംസാരിക്കുമ്പോഴും 2 തവണയായി, രണ്ടടിയെന്നല്ല, 2 തവണയായിട്ടാണ് അദ്ദേഹത്തിനെ പോലീസ് മർദ്ദിച്ചതെന്നാണ് ഒപ്പം.